ആകുന്നു ഭാര്യ. പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ. ദുഃഖത്തിൻ മുള്ളുകൾ പൂവിരൽ തുമ്പിനാൽ പുഷ്പങ്ങളാക്കുന്നു ഭാര്യ.
ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
ഞാൻ പാത്തിരിക്കുകയായിരുന്നു.
എന്തിന്?
എല്ലാരും ഒന്ന് പോകട്ടെന്ന് കരുതി.
എന്താ നാണമുണ്ടോ?
എനിക്ക് നാണമൊന്നുമില്ല.
എനിക്കറിയാം നീ നാണോ മാനോ ഒന്നും ഇല്ലാത്തവളാണെന്ന്.
എന്ത്?
പക്ഷെ വീട് വിട്ടിറങ്ങേണ്ട ചെറിയൊരു പേടിയുണ്ടല്ലേ?
ഓ, കൊക്ക എത്ര കുളം കണ്ടതാ.
ഈ കൊക്കിനെ ഞാനങ്ങ് കൊന്ന് കറി വെച്ച് തിന്നട്ടോ.
കറി വെച്ച് തിന്നുന്നതൊക്കെ കൊള്ളാം, മുള്ളു തൊണ്ടിയെ കുരുങ്ങാതെ സൂക്ഷിക്കണം.
ഒരു തമാശക്കാരി.
ആട്ടെ, നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് എവിടെയാ?
നമുക്ക് ഊട്ടി പോയാലോ?
ഊട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പല്ലേ?
ഊട്ടി എന്ന് പറഞ്ഞാലെന്തോ ഒരു തണുപ്പുമില്ല.
പിന്നെ
കാശ് ചിലവാക്കി അവിടെ ചെന്നാലേ ഉള്ളൂ തണുപ്പ്. ഇതൊക്കെ ആരോ പറഞ്ഞ് പറ്റിച്ചു വെച്ചിരിക്കുന്ന എന്റെ കുസുമത്തെ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങൾക്കുള്ള സമയമാണ് എന്റെ കുസുമം.
ഇവിടെയോരോ മാംസപുഷ്പവും ഇതളിട്ടുണരും രാവിൽ നഗ്ന.
ആരാന്നറിയാലോ മേലെ ഈ സമയത്ത്? അല്ല, അമ്മയായിരുന്നോ? അമ്മ എന്താ ഈ സമയത്ത് ഇവിടെ?
അത് ശരി, മണി 9 ആയില്ല, അതിനൊക്കെ മുമ്പ് കയറി കഥകങ്ങ് അടച്ചോ?
പിന്നെ ഒരു പെണ്ണോട് ഒറ്റയ്ക്ക് ഇരിക്കാതെ എന്താ വേണത്?
എടാ, നിന്റെ അച്ഛൻ മരിച്ചിട്ട് 16 വർഷമായി.
ആ
അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ വീട്ടിൽ ഒറ്റ കഴിഞ്ഞ. നീ എപ്പോഴെങ്കിലും നേരത്തെ ഈ വീട്ടിൽ കയറി വന്നിട്ടുണ്ടോ?
പിന്നെ നിങ്ങളെ പിടിച്ചോണ്ട് കോളേജുമാരുമാര് വരുമല്ലേ? അമ്മച്ചിക്ക് ഇപ്പൊ എന്താ വേണ്ടേ?
എന്റെ മരുമോളെവിടെടാ? എന്റെ മരുമോളെവിടെയെന്ന്?
കുസുമം, കുസുമം, എന്റെ കുസുമം എന്തിനാ കൊണ്ട് കളഞ്ഞോ? എന്റെ കുസുമം, എന്റെ കുസുമം.
അയ്യോ, അമ്മയായിരുന്നു.
അല്ല, അമ്മയുടെ നായര്.
നീ എന്ത് കരുതി?
ഞാൻ വിചാരിച്ചു വലിയ റെയ്ഡുമായിരിക്കുമെന്ന്.
അവിടുന്ന്
ആ പിന്നെ മോളെ, ഇന്ന ഈ വീടിന്റെ താക്കോല്.
നോക്ക്, വീടിന്റെ താക്കോല്.
ഇനി നീ വേണം ഇതൊക്കെ നോക്കി നടത്താൻ.
ഞാൻ എത്ര ഭാഗ്യവതിയാ, വന്നു കയറിയപ്പോൾ തന്നെ വീടിന് താക്കോമ്മ അമ്മ എന്നെ ഏൽപ്പിച്ചില്ലേ?
ഭാഗ്യവതിയ മാളെ, നീ ഭാഗ്യവതിയാ. ഇനി വേണം നീ മാസാമാസം ഈ വീടിന്റെ വാടക കൊടുക്കാൻ.
വന്നു കയറിയ പെണ്ണിനെ പേടിപ്പിച്ച് നാളെ രാവിലെ നിങ്ങൾ പറഞ്ഞു വിടുവാനാ? അവളെ ഇട്ട് പേടിപ്പിക്കല്ലേ അമ്മ.
നീ എന്താടാ ഈ പറയുന്നത്?
അവള് പോയാ വേറെ പെണ്ണില്ല അമ്മ.
നീ ആകെ ക്ഷീണിച്ചു പോയല്ലോടാ. നിനക്ക് ചൂടുവെള്ളം വേണം?
ചൂടുവെള്ളം വേണ്ട,
മോക്ക് വേണോട് ചൂടുവെള്ളം?
വേണ്ട
വേണ്ട വേണ്ട
ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്താലോ? മോൾക്ക് വേണോ കട്ടൻ ചായ?
വേണ്ടമ്മേ.
ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടി വെക്കളെ, കുടി വെക്കളെ.
വേണ്ട വേണ്ട
വേണ്ട അല്ലേ? ആ പിന്നെ അമ്മച്ചൊരു കാര്യം പറയാൻ പോവാണ്. അന്യ വീട്ടിൽ നിന്ന് വന്നു കയറിയ പെങ്കൊച്ചാണ്. ആ പെങ്കൊച്ചിനെ ഇവിടെ അടുക്കളയിട്ട് കരിയും പുകയൊന്നും തീറ്റിക്കരുത്. അതുകൊണ്ട് ഈ വീട്ടിലൊരു ഗ്യാസ് കാണും.
ഞാനിത് ആരോടാ ഈ പറയുന്നത്? എടാ ഇറക്ക ഇങ്ങോട്ട് നോക്കടാ. എടാ എടാ ഇങ്ങോട്ട് നോക്കടാ. ഞാൻ പറഞ്ഞതുപോലെ നീ മനസ്സിലായോ?
പോയില്ലായിരുന്നോ?
അന്യ വീട്ടിൽ നിന്ന് വന്നു കയറിയ ഒരു പെങ്കൊച്ചാണ്.
പെണ്ണാണ്.
അതുകൊണ്ട് ആ പെങ്കൊച്ചിന്റെ കരിയും പുകയൊന്നും കൊള്ളിക്കാതെ നമുക്കൊരു ഗ്യാസ് കണക്ഷൻ അങ്ങ് എടുത്തിട്ടും. ഞാൻ ആരോടാ ഇത് പറയുന്നത്? എടാ എന്റെ മുഖത്തേക്ക് നോക്കടാ. എടാ ചെറുക്ക, എടാ എന്റെ മുഖത്തേക്ക് നോക്കടാ നീ ഇങ്ങോട്ട്.
പൊന്നു തള്ളേ, ഒരു 10-25 വർഷം കൊണ്ട് ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ ഇവിടെ നോക്കുന്നത്. ഇതുവരെ ഞാൻ ഗതി പിടിച്ചിട്ടുണ്ടോ? പിടിച്ചിട്ടുണ്ടോ? പിന്നെ കിടന്ന് നോക്ക് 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 നോക്കെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനമ്മ? ഒരു സമാധാനം താകളവി.
ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായോ? ഇവളീ വീടിന്റെ വിളക്കാണ്.
ആ
അതുകൊണ്ട് അവൾ ഈ വീട്ടിൽ നിന്ന് കത്തുന്ന എനിക്ക് കാണണം.
ഇറങ്ങണ വെളിയില്, വെളിയിൽ ഇറങ്ങണ. 36 പെണ്ണ് കണ്ടിട്ട് ഒരു കല്യാണം ഓക്കെയാണ്, അത് കുളമാക്കാനോട്ടൊരു കിളവി.
നിനക്ക് ചൂടുവെള്ളം വേണോ?
ചൂടുവെള്ളം വേണ്ട, വേണ്ട,
മോക്ക് വേണോ ചൂടുവെള്ളം?
വേണ്ട
ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്താലോ?
വേണ്ട,
വേണ്ടമ്മേ,
ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടി വെക്കളേ.
വേണ്ട, വേണ്ട.
വേണ്ട അല്ലേ? ആ പിന്നെ അമ്മ ഒരു കാര്യം പറയാൻ പോവാണ്. നാളെ ഈ വീട്ടിൽ കുറച്ച് പേര് വരും.
വരും.
അവർക്ക് നാരങ്ങ കോശൊക്കെ കൊടുക്കണം.
കോശം കോശം കൊടുക്കാം.
കോശ് കോശ്. അപ്പൊ നാരങ്ങ എവിടെ ഇരിക്കണേ?
നാരങ്ങ എവിടെ ഇരിക്കുന്നു?
എവിടെ ഇരിക്കണേ?
എവിടെ ഇരിക്കുന്നു?
ഇതേ കട്ടിലിന്റെ അടിയിൽ.
ഈ കട്ടിലടിയിലെ നാരങ്ങ കൊണ്ടൊക്കെ സ്ഥലം കണ്ടോളോ? വേറെ ഒരു കട്ടിലടിയില്ലായിരുന്നോ?
കണ്ട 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 ചെറുക്കൻ ഒരു പെണ്ണ് കിട്ടിയപ്പോ എന്നെ മെക്കിട്ട് കയറുന്ന കണ്ടോ? കണ്ടോ? നമുക്ക് ചൂടുവെള്ളം വേണോ?
വേണ്ട.
നാരങ്ങ നാരങ്ങ പോവല്ലേ മഞ്ഞോ, ഈ മുറുകാനും കൂടെ കൊണ്ടുപോയിക്കോ.
ആ ഇതിനെ മുറുക്കാൻ തന്നെ ഞാൻ ചോദിച്ചില്ലല്ലോ.
അതിന്റെ പേര് പറഞ്ഞ് നീ ഇങ്ങോട്ട് വരണ്ടല്ലോ.
അങ്ങനെ അപ്പൊ അമ്മ പോവാ കേട്ടോ മോളെ.
ആ ശരി. കാര്യം ഇപ്പൊ വരാ. അമ്മ ഇങ്ങനെ 2 ദിവസം കഴിയുമ്പോ അങ്ങ് മാറിക്കോളും.
ഇല്ലെങ്കിൽ എന്റെ ചക്കര വീണ് മാറ്റിയെടുക്കാൻ.
ചക്കര മാറ്റിയെടുത്ത വാറ്റുചാരം ഉണ്ടാക്കി എക്സൈസുകാർ പിടിച്ചിട്ട് പോത്തില്ലയോ?
അതല്ല, അമ്മയുടെ സ്വഭാവം മാറ്റുന്ന കാര്യം പറഞ്ഞത്.
എന്താ അമ്മയെ കണ്ടപ്പോ അങ്ങ് പേടിച്ചു പോയോ?
ഓ, ഞാനങ്ങ് ഇടിയേറ്റതുപോലെ ആയിപ്പോയി.
ദൈവമേ, ഇനി ഇടിയേറ്റ തെങ്ങിലാണോ ഞാൻ തേങ്ങ നടത്താൻ കയറേണ്ടേ?
ആ, അതൊക്കെ പോട്ടെ ചേട്ടാ, കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഏതായാലും ഇനി ഒരാഴ്ച കഴിഞ്ഞ് ജോലിക്ക് പോയാൽ മതി.
ആഹാ, കല്യാണം കഴിഞ്ഞെന്ന് പറയുന്ന മണിയറ കയറിയിരിക്കുന്ന ഭർത്താക്കന്മാരല്ല ഞങ്ങള്.
പിന്നെ
കല്യാണം കഴിഞ്ഞാലും എന്തെങ്കിലും ജോലിക്കൊക്കെ പോകണം. മോളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ?
ഇല്ല.
സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം.
അപ്പൊ സമ്പത്ത് കാലത്ത് റബ്ബർ നീ നട്ടാലോ?
ആപത്ത് കാലത്ത് വലിച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ.
ആ, അതൊക്കെ പോട്ടെ ചേട്ടാ, എന്റെ നെപ്ലേസ് കൊള്ളാമോ?
എന്തോന്നു ഡിഗ്രിക്കാരിയാണെന്ന് ഞാൻ ഇവിടെ എല്ലാവരുടെ പറഞ്ഞിരിക്കുന്നത്.
നെപ്ലേസ്
ഡിഗ്രിയാണെന്ന്. അതിന്റെ ഇടയ്ക്ക് നെപ്ലസ് കുപ്ലസ് കള്ള സർട്ടിഫിക്കറ്റ് കാണിച്ച് കല്യാണം കഴിച്ചിട്ട് പറയുമ്പോ അക്ഷരസ്ഫുടത വേണം.
എങ്ങനെ?
നിക്കോളാസും കൊക്കക്കോളയും പറഞ്ഞിരിക്കാനുള്ള സമയമല്ലത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങൾക്കുള്ള സമയമാണ്. എന്റെ കുസുമം.
ഇവിടെയോരോ മാംസപുഷ്പവും ഇതളിട്ടുണരും രാവിൽ നഗ്നയാ.
ഈ നശിച്ച കളവിനെ ഞാൻ നെലിവശം കൊടുത്ത് കൊല്ലും.
ആരടാ നീ?
ക്ലാസ് എടുക്കാൻ വന്നതാ.
പ്രസന്റ് സാർ, ഏത് കോളേജിലെ അധ്യാപകൻ?
കോളേജിലല്ല അണ്ണ, പാല് കുടിക്കുന്ന ക്ലാസ് എടുക്കാൻ വേണ്ടി എണ്ണം കൊടുക്കാനുള്ളതാ.
പിന്നെ എടാ പാചകക്കാരാ, എടാ നിനക്കൊരു മര്യാദ ഉണ്ടോടാ? ഈ സമയത്താണോ ഒരു മണിയറ കയറി വരുന്നത്? ഈ സമയത്താണോ ഒരു മണിയറയിലോട്ട് കയറി വരുന്നത്?
അണ്ണാ, നമ്മൾ തമ്മിലുള്ള സോഷ്യലിസം വെച്ചേ, സോഷ്യൽ മെന്റാലിറ്റി, സോഷ്യൽ.
എന്തോന്ന് സോഷ്യലിസോ? എടാ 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 നിനക്ക് സോഷ്യലിസം കാണിക്കാൻ ഇത് കാറൽ മാർക്സിന്റെ മുറിയല്ല, കട്ടയും മണ്ണും ചുമക്കുന്ന സുധാകരന്റെ മുറിയാടാ.
പിന്നെ
സുധാകരന്റെ പാവം.
അണ്ണ ക്ലാസ് താ അണ്ണ, എനിക്ക് എണ്ണം കൊടുക്കാനുള്ളതാ.
ആ ക്ലാസ്സിന് എത്ര രൂപടാ?
35 രൂപ.
35 രൂപ അങ്ങനെ തന്നാ മതി. വിട്ടോ, 35 35 വിട്ടോ.
ആ അണ്ണാ, ഒരു പൈന്റിനുള്ള പൈസ.
ഈ സമയത്തായോണ്ട് അല്ല നിനക്ക് റീത്തിന് പോലും തരാത്തവനെ അറിയാലോ എന്റെ സ്വഭാവം. ഞാൻ വിട്ടോ വിട്ടോ വിട്ടോ, പരിസരത്ത് കാണായിരുന്നു കേട്ടോ. മോളെ, അയാളെ പറഞ്ഞു വിട്ടു, ഇനി ആരുമില്ല കേട്ടോ.
ദേ അയാൾ പോയില്ല, ദേ അയാൾ പോയില്ല.
ഇനി എന്തുവാടാ നിനക്കിവിടെ?
അല്ല, എന്റെ ഒരു ചെരുവം അത് വാർപ്പല്ലേ അണ്ണ.
ഇതാണോടാ നിന്റെ ശരീരം? എന്റെ പൊന്നു കുഞ്ഞ്, ആരെങ്കിലും ഒക്കെ വരുമ്പോൾ ഇങ്ങനെ നിൽക്കരുത്, ഇങ്ങനെ നിൽക്കണം.
പിന്നെ
പറഞ്ഞു കേട്ടോ, നാട്ടുകാരെ കൊണ്ടുവന്ന് പറയിപ്പിക്കാനായിട്ട് എനിക്ക് വയ്യ. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങൾക്കുള്ള സമയമാണ് എന്റെ കുസുമം.
ഇവിടെ ഓരോ മാംസപുഷ്പവും ഇതളിട്ടുണരും രാവിൽ നഗ്ന.
കഥ കടക്ക്. എടാ കഥ കടക്കാൻ.
അമ്മ എന്തിനാ അമ്മച്ചി ഈ പരിസരത്ത് കിടന്ന് കറങ്ങുന്ന?
അത് ശരി.
എന്നാ നിങ്ങൾ ഇന്ന് 9 മണിക്ക് ഉറങ്ങുന്ന കിളവിയല്ലായിരുന്നോ?
അതെ,
ഇന്ന് നിങ്ങളെ കണ്ണടയത്തില്ലയോ അമ്മച്ചി? കണ്ണടയത്തില്ലയോ?
നിനക്ക് ചൂടുവെള്ളം വേണോ?
എന്റെ ദൈവമേ, ഈ വീട്ടിൽ ഇതിനും വേണ്ടി ചൂടുള്ളത് എവിടെ ഇരിക്കുന്നത്?
ഒരു ചെരുവ തിളപ്പിച്ചിട്ടുണ്ട്, എന്നിട്ട് ഇവിടെ പൊള്ളി കരിഞ്ഞു പോകാൻ.
നേരത്തെ ചാടാൻ വെള്ളത്തിലോട്ട്. അയ്യോ, ഇതിൽ കൂടുതൽ എന്തോ കരിയാനാ, ഇതിൽ കൂടുതൽ എന്തോ കരിയാനാ. അമ്മച്ചി ഒരു അമ്മയടുത്ത് ചോദിക്കാവോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്റെ നിവർത്തികേട് കൊണ്ട് ചോദിച്ചു പോവുക. നിങ്ങളുടെ ആദ്യ രാത്രി ഞാൻ വന്ന് ശല്യപ്പെടുത്തിയായിരുന്നവനാ ഒന്ന് പറഞ്ഞതാ.
കണ്ടോ കണ്ടോ, ചെറുക്കനങ്ങ് വലിയ ആളായി പോയി.
അമ്മേ,
മോന് ചൂടുവെള്ളം വേണോ?
ഇനി ഇവിടെ ചൂടുവെള്ളം പറഞ്ഞോണ്ടല്ലോ എട്ടിയ മുക്കും.
നിനക്ക് വേണ്ടി വേണ്ട. മോൾക്ക് ചൂടുവെള്ളം വേണോ?
വേണ്ട
ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്താലോ?
വേണ്ടമ്മേ.
എന്നാ ഒരു ഗ്ലാസ് ഹോർലിക്സ് എടുത്താലോ?
എന്നാൽ ഒരു ഗ്ലാസ് ഹോർലിക്സ്.
ഹോർലിക്സേ കൂച്ചു.
തൃപ്തിയായോടെ നിനക്ക്? നിനക്ക് ഹോർലിക്സ് കൂറ്റി എനിക്ക് തൃപ്തിയായോ? എനിക്കറിയാം ഈ കുരുട്ട് തള്ള പറഞ്ഞു വന്നാൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. 10-28 വർഷമായി ഇന്ന് വരെ ഈ 2 ഗ്ലാസ് പച്ചവെള്ളം പോലെ ഞാൻ കുടിച്ചിട്ടില്ലേ? ഇല്ല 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 ഇല്ല.
നമ്മ പോട്ടെ.
ഓ ശരി. ഓ ഞാൻ പോരാ കളവി, പിന്നെ നിങ്ങൾ നാടുന്ന എന്തിനാ? ഓ അങ്ങ് പെരുത്ത് പോയങ്ങ്.
ഞാനിന്ന് തരിച്ചു പോയി, ഞാൻ കണ്ടില്ല.
നിനക്ക് പറഞ്ഞുകൂടാ കഥ കടച്ചില്ലല്ലോ, നീ കാണൂല. ഇനി ഒന്നും പേടിക്കാനില്ല കേട്ടോ. അമ്മയെ പറഞ്ഞു വിട്ടു, പാചകക്കാരനെ പറഞ്ഞു വിട്ടു, നാരങ്ങ എടുത്തു കൊടുത്തു, കഥ കടച്ചു, ജനലടച്ചു, എല്ലാം അടച്ചു,
ഇത് നിങ്ങളെ വായും കൂടെ നടക്കി.
അതും അടച്ചു. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങൾക്കുള്ള സമയമാണ് എന്റെ കുസുമം.
ഇവിടെയോരോ മാംസപുഷ്പവും ഇതളിട്ടുണരും രാവിൽ നഗ്നയാ
ചവിട്ടി പൊളിക്കല്ലേ. ദാ വരുന്നത്, ദാ വരുന്നത്, ദാ വരുന്നൊരു സാധനം. നിർത്തറ നിന്റെ റേഡിയോ സ്റ്റേഷൻ ഒന്ന് നിർത്ത്. എന്താ മോനെ?
എനിക്ക് മാവന്റെ കൂടെ കിടക്കണം.
എന്റെ പൊന്നുമോനല്ലേ, നീ അച്ഛന്റെ അമ്മയുടെ കൂടെ പോയി കിടടാ.
ഏട്ടാ, എനിക്ക് മാവന്റെ കൂടെ കിടന്നാ മതി.
എടാ, മാമന്റെ കൂടെ കിടക്കാതിരുന്ന മാമ എന്തൊക്കെ മേടിച്ചു തരാന്നറിയാമോ? വീഗാലാൻഡിൽ കൊണ്ടുപോകാം, മഞ്ച് മുട്ടായി മേടിച്ചു തരാം, പുതിയ പാന്റ് മേടിച്ചു തരാം, പുതിയ ഉടുപ്പ് മേടിച്ചു തരാം, സത്യമായിട്ട് തന്നെ മേടിച്ചു തരാം.
ആടാ, വീഗാലാൻഡിൽ കൊണ്ടുപോവാ, പഞ്ചുമിഠായി മേടിച്ചു തരുവാ, പുത്തൻ ഉടുപ്പൊക്കെ മേടിച്ചു തരുവാ.
ആ വീഗാലാൻഡിൽ കൊണ്ടുപോകും, 5 എണ്ണമെങ്കിലും മേടിച്ചു തരാം. മേടിച്ചു തരാടാ കാല.
എന്നാ എനിക്ക് മാമന്റെ കൂടെ കിടക്കണ്ട,
ദൈവമേ രക്ഷപ്പെട്ടേ.
എനിക്ക് മാമിയുടെ കൂടെ കിടന്നാ മതി.
എന്നാടാ മാമിയെ കണ്ടത്? എന്നാടാ മാമിയെ കണ്ടത്? ആവശ്യമില്ലാതെ ഉറക്കാതെ കറങ്ങി നടക്കുവോ? നടക്കുവോടാ? പോടാ അങ്ങോട്ട്. തഞ്ഞു വാടാ, നിന്റെ ചന്തിയിലെ തൊലികളെ കൊണ്ടുപോ. മനഃപൂർവ്വ എല്ലാരും കൂടെ അറിഞ്ഞു വെച്ചോണ്ട് ചെയ്യുന്ന പണി എന്റെ ഫാമിലി. ഞാൻ ഇവിടെ ഒരു കന്യകനായിട്ടിങ്ങനെ നിൽക്കണം, അതാണ് എല്ലാവരുടെ ആഗ്രഹം. അല്ലെങ്കിൽ ഈ വീട്ടിൽ എത്ര മുറിയുണ്ടടി? നാരങ്ങ കൊണ്ടുവന്നു ഈ കട്ടിലിന്റെ കീഴിൽ വെച്ചിരിക്കുന്നു. ചെറുക്കനെ പറഞ്ഞു വിട്ടിരിക്കുന്നു എന്റെ അളിയൻ. നാളെ നേരെ ഒന്ന് വിളിക്കട്ടെ, അവനെ ഞാൻ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കും. നമുക്ക് വല്ല വാടക വീട്ടിൽ പോകാൻ കൊച്ചാ, ഇന്ന് ഇവിടെ ഇറങ്ങിക്കോളാം. ഇത് നിന്റെ ആദ്യ രാത്രിയാണോ? എന്റെ ആദ്യ രാത്രിയല്ലേ? ഞാൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നു? കരയിൽ തേങ്ങല്ലേ മോളെ, തേങ്ങല്ലേ?
എങ്ങനെ തേങ്ങാതിരിക്കും?
എങ്ങനെ വേണമെങ്കിലും തേങ്ങ എടുത്ത് വെച്ച് തിരിക്കാം. തേങ്ങ തിരിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമല്ലത്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങൾക്കുള്ള സമയമാണ്. എന്റെ കുസുമം.
ഇവിടെയോരോ മാംസപുഷ്പവും ഇതളിട്ടുണരും രാവിൽ നഗ്നയാ.
ഒന്നീ ജയില് അല്ലെങ്കിൽ ജീവിതം. ഇനി രണ്ടിലൊന്നും മതി സുധാകരൻ. സുധാകരന് ജീവിക്കണ്ട, ഇങ്ങനെ ജീവിക്കണ്ട. ഓടിയോ
ചേട്ടാ പാല്.
നീ കുടി, നീ കുടി, നീ കുടിച്ചു കഴിച്ചോ. യോഗമില്ലാത്ത പെണ്ണ് വന്ന് അമ്മാവനായിരുന്നു. അമ്മാവനെന്താ ഈ സമയത്ത് ഇവിടെ? എന്താ ഇവിടെ?
എന്നതാടാ കമ്പും കോലൊക്കെ ആയിട്ട്?
അല്ല, ഞാനേ ഒരു ചക്ക കുത്തിടാൻ നോക്കിയത്.
ചക്കയോ മാങ്ങയോ
അല്ല, ഒരു മാങ്ങ തേങ്ങ ഇങ്ങനെ എന്താ പഴുത്തിരിക്കുന്നല്ലോ.
തേങ്ങാക്കൊല പെരക്കാത്ത അവിടാടാ ചക്ക.
അമ്മാവൻ എന്താ ഈ സമയത്ത്?
അല്ല, ഞാനേ മക്കളെ ശല്യപ്പെടുത്താൻ വേണ്ടി വന്നതല്ല, അമ്മാവൻ യാത്ര പറയാൻ വേണ്ടി വന്നതാ.
പിന്നെ യാത്ര പറയാൻ വന്നതാ.
യാത്ര പറയാൻ വേണ്ടി.
എടി, അമ്മാവൻ യാത്ര പറയാൻ വന്നതാ. എന്റെ കുടുംബത്തിൽ ഞാൻ ദൈവത്തെ പോലെ കാണുന്ന ഒരു അമ്മാവൻ ഇത് മാത്രമേ ഉള്ളൂ. സത്യം പറയും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
ആ പിന്നെ മക്കളെ, ഇടയ്ക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി സമയം കിട്ടുമ്പോ മോൻ അവളെ വിളിച്ചുകൊണ്ട് തറവാട്ടിലോട്ട്, അമ്മാവന്റെ തറവാട്ടിലോട്ട് ഇടയ്ക്ക് വരണം കേട്ടല്ലോ.
അയ്യോ, പിന്നെ അത് പറയണം, പ്രത്യേകിച്ച് ഇനി പറയണം.
ആ
മോളെ, നമുക്ക് ഒരു ദിവസം തറവാട്ടിലോട്ട് പോണേ, വിളിച്ചല്ലേ കേട്ടോ.
അമ്മാവൻ ഇവിടെ പറ്റുന്നില്ല മോൻ, ഇവിടെ ഭയങ്കര ചൂടാ, AC ഇല്ല, AC ഇല്ല,
എന്താ മാമ ചൂടാ? AC ഇല്ലല്ലേ? AC ഇല്ലാതെ അമ്മാവൻ ഒരു നിമിഷം പോലും പറ്റൂലടി. അതല്ലേ കഷ്ടം ചെയ്യാനാ.
ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, AC ഇല്ല.
ശരി അമ്മാവ.
ആ അനുഗ്രഹിക്കണം.
അമ്മാവ അനുഗ്രഹിക്കണം ഞങ്ങളെ. അനുഗ്രഹം മേടിക്കില്ല, അനുഗ്രഹം മേടിക്കില്ല, അനുഗ്രഹം മേടിക്കില്ല. വേണ്ട വേണ്ട, മതി മതി, അനുഗ്രഹം മതി, അനുഗ്രഹം മതി, മതി മതി മതി. അല്ലാത്ത അനുഗ്രഹം അയ്യോ വേണ്ടേ, ഉള്ളത് മതി.
ഒന്നുകൂടി അനുഗ്രഹിക്കണം.
അനുഗ്രഹീത കലാകാരൻ മതി.
അപ്പൊ അതെ, മോളെയും കൂട്ടിക്കൊണ്ട് തറവാട്ടിലോട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് വരണം.
തറവാട്ടിലോട്ട് വരാം, വരാം വരാം.
തറവാട്ടിലോട്ട് കേട്ടല്ലോ, മറക്കരുത്.
ശരിയാ ബാബാ. ഇല്ല ഇല്ല, പറ്റത്തില്ല.
അമ്മാവനോട് പറ്റുന്നില്ല, AC ഇല്ല.
ശരി, ടാറ്റ കൊടു അമ്മാവൻ, ടാറ്റ കൊടു.
ആ ഓക്കെ, തറവാട്ടിലോട്ട് മോളെ, എവരെ കൂട്ടിക്കൊണ്ട് ഇടയ്ക്ക് തറവാട്ടിലോട്ട് വരണം കേട്ടോ.
ശരി അമ്മാവ.
നോക്കി പോണേ. എടാ കാലാ, നീ വീട്ടിൽ ചെല്ലത്തില്ലടാ.
അതാ പറഞ്ഞായിരുന്നു.
അല്ല, കഥ അമ്മാവ അടയ്ക്കും, ഞാൻ അടയ്ക്കണമെന്ന്. എന്ത് തമാശയാണെന്നറിയാമോ മനസ്സിൽ? കല്യാണം കഴിഞ്ഞ് മണ്ഡപത്തിൽ നിന്നിറങ്ങിയപ്പോ ആദ്യം വണ്ടിക്കൂലി കൊടുത്തട ഈ പട്ടിക്ക്. പാതിരാത്രി അവ യാത്ര ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. അയ്യോ, കൊല്ലണ്ടേ നരച്ച കളവനെ. പോയാടാ പട്ടി നീ എന്ന്. എടി ചെന്ന് കയറാൻ അവന്റെ തറവാട്ടി. ഇവിടെ എന്റെ തറവാട്ടി വന്ന് പട്ടിയെ പോലെ കിടന്നിട്ട് എനിക്ക് സ്വാതന്ത്ര്യമില്ല. പിന്നെ ഇനി അവന്റെ തറവാട്ടി ചെന്ന് കയറി കൊടുത്ത അവന്റെ തറവാട് നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
കണ്ടിട്ടില്ലല്ലോ. രണ്ട് മരക്കമ്പും നാല് കീറ് ഓലയും ചാരി വെക്കുന്നതാ തറവാട്. ഈ കട്ടിക്ക് പറഞ്ഞിട്ട് പോയ തറവാട് എന്തുവാ അവന് വേണ്ടത്?
AC.
AC ഇല്ലാതെ ഉറങ്ങൂല. കോഴിയെ കെട്ടി തൂക്കിട്ടിട്ട് കാറ്റ് കൊള്ളുന്നവനാ അവനിപ്പോ AC. Sudhakaran ഈ കറവടച്ചിട്ടുണ്ടെങ്കിൽ ഇനി ദൈവം തമ്പുരാമെന്ന് മുട്ടിയാലും തുറക്കൂല. ഇത് സത്യം സത്യം സത്യം. എനിക്ക് വയ്യാട്ടോ. ഇനി ആരുമില്ല നമ്മളെ ശല്യപ്പെടുത്താൻ. ആര് വന്ന് കഥയ്ക്ക് മുട്ടിയാലും ഞാൻ തുറക്കത്തുമില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ആദ്യ രാത്രിയുടെ സുവർണ നിമിഷങ്ങൾക്കുള്ള സമയമാണ് ഈ എന്റെ കുസുമം.